ലോകത്തിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും മായാത്തൊരു ദിനമുണ്ട്. മനുഷ്യരാശിയുടെ കണ്ണുകളിൽ കരുണയുടെ കണ്ണീരും ഹൃദയങ്ങളിൽ പ്രതീക്ഷയുടെ വിളക്കുകളും തെളിഞ്ഞു കത്തിച്ച ദിനം. അതാണ് റബീഉൽ അവൽ പന്ത്രണ്ട്. ഇരുളിൽ മുങ്ങിയ ലോകത്തിന് വെളിച്ചം പിറന്ന ദിനം, കരുണയുടെ സൂര്യോദയം. അതാണ് നബിദിനം. മരുഭൂമിയുടെ മണൽക്കാറ്റിൽ സ്നേഹത്തിൻ്റെ പൂവ് വിരിഞ്ഞു സമാധാനഗീതം മുഴങ്ങിയ മഹത്തായ നിമിഷം. അറിവില്ലായ്മയുടെ ചങ്ങല പൊട്ടിച്ചു അനീതിയുടെ ഭിത്തികൾ ഇടിച്ചു നീക്കി മനുഷ്യരെ ഒരുമിപ്പിച്ച ദിനം. പ്രവാചകൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ദിനം. സഹോദരത്വത്തിൻ്റെ പാലങ്ങൾ പണിത് ദരിദ്രർക്ക് കരുത്തായി നിന്ന് അനാഥൻ്റെ കണ്ണീരൊപ്പിയ ദിനം. സ്നേഹത്തിൻ്റെ വചനങ്ങൾ ലോകത്ത് പകർന്ന ദിനം. നബിദിനം വെറും ആഘോഷമല്ല, ജീവിതത്തിൻ്റെ വിളക്ക് തെളിയിക്കുന്ന ദിനമാണ്. കരുണയുടെ മഴയായി, സമാധാനത്തിൻ്റെ കാറ്റായി ഹൃദയങ്ങളിൽ സൽവാത്ത് നിറയ്ക്കുന്ന മഹത്തായ ദിനം. നബിദിനത്തിൻ്റെ പ്രകാശം നമ്മുടെ ജീവിതത്തിൽ പതിയട്ടെ. സ്നേഹവും കരുണയും ലോകമെങ്ങും നിറയട്ടെ. എല്ലാവർക്കും നബിദിനാശംസകൾ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് സ്നേഹം, കരുണ, സഹോദരത്വം, സമാധാനം. ദരിദ്രരുടെ കണ്ണീരൊപ്പുന്ന കൈ, അനാഥകർക്ക് ആശ്രയമാകുന്ന ഹൃദയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മെ ജീവിത പാഠങ്ങൾ പഠിപ്പിക്കുന്ന ഒരു പുസ്തകം പോലെയാണ്. നമുക്ക് ഈ ദിനത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ജീവിക്കാൻ പ്രചോദനം നൽകുന്നു. പാപത്തോട് വീഴാതെ സത്യവും നീതിയും പാലിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത്. സഹോദരങ്ങൾ, നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശത്തെ മനസ്സിലാക്കി ആത്മാവിൽ സ്നേഹത്തിൻ്റെ, സൗഹാർദ്ദത്തിൻ്റെ, നീതിയുടെയും വിശ്വാസത്തിൻ്റെ പാഠങ്ങൾ ഉൾക്കൊള്ളിക്കാം. നമുക്ക് നബിദിനത്തിൽ സ്നേഹത്തോടെ ഒറ്റ ദിവസം മാത്രമല്ല, ജീവിതം മുഴുവൻ പ്രചോദനമാക്കി നിലനിർത്താം. അതുകൊണ്ട് നബിദിനം ആഘോഷിക്കേണ്ട ദിനമല്ല, ആചരിക്കേണ്ട ദിനമാണ്. കരുണയും സ്നേഹവും നമ്മുടെ ജീവിതത്തിൽ തെളിയിക്കുന്ന ഒരു പുതുയാത്രയാണ് നബിദിനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശം, മഹത്വം, സ്നേഹം അതെല്ലാം ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും പ്രകാശമായി നിലനിൽക്കട്ടെ. ഈ നബിദിനം ഒരു ദിനം മാത്രമാക്കാതെ ആദർശപൂർണമായ ഭാവിയിലെ ജീവിതത്തിനുള്ള ഒരു പ്രചോദന ദിനമായി മാറട്ടെ. സ്നേഹത്താൽ, സത്യത്താൽ, ദയയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്മരിക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ വെളിച്ചമുള്ളതാകട്ടെ, ആത്മാവ് ശുദ്ധമാകട്ടെ, ജീവിതം ഉജ്ജ്വലമാകട്ടെ. നബിദിനവുമായി ബന്ധപ്പെട്ട് മമ്പുറം പതിനാറുങ്ങൽ മിസ്ബാഹുൽ ഉലൂം ബ്രാഞ്ച് മദ്രസയുടെ കീഴിൽ നടന്ന നബിദിന പരിപാടിയുടെ കാഴ്ചകളാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ രാത്രി കുരുന്നു മക്കളുടെ നബിദിന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നയനമനോഹരവും കാതിന് ഇമ്പം നൽകുന്നതുമായ പുണ്യപ്രവാചകൻ്റെ അപദാനങ്ങൾ വായ്ത്തുപാട്ടായി അവതരിപ്പിക്കുന്ന കുരുന്നുകളുടെ ഈ പരിപാടികൾ മനസ്സിന് വല്ലാത്ത ഒരു കുളിർമയാണ് നൽകുന്നത്. കുരുന്നുമക്കളുടെ സർഗാത്മകതയെ പ്രോത്സാഹിപ്പിക്കുന്ന ഇത്തരം പരിപാടികൾ എന്നും നിലനിൽക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യം തന്നെയാണ്. അത്തരമൊരു എക്സിബിഷൻ സെൻറ്ററിലേക്കാണ് ഇനി ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇവിടെ ഇതിനകത്ത് ഒരുപാട് പഴയകാല ചിത്രങ്ങൾ, അതുപോലെ മദ്രസ വിദ്യാർത്ഥിനികളടങ്ങുന്ന സംഘം നിർമ്മിച്ച പതിനാറുങ്ങൽ പള്ളിയുടെ രൂപം, അതുപോലെ മദ്രസയുടെ ഇപ്പോഴത്തെ രൂപം, പഴയകാല മദ്രസയുടെ രൂപം, കൂടാതെ മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ വീടിൻ്റെ മാതൃക എന്നിവയെല്ലാം ഇവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ മദ്രസ വിദ്യാർത്ഥികളുടെ അവർ വരച്ചിട്ടുള്ള ചിത്രങ്ങൾ ഒരു ഡയറിയിലാക്കി ഇവിടെ കാഴ്ചക്കാർക്ക് സമർപ്പിച്ചിട്ടുണ്ട്.